നമസ്തേ. ഇന്ന് നമ്മോടൊപ്പം ഉള്ളത് വിശ്വ ഹിന്ദു പരിഷത്തിന്റെ സംസ്ഥാന വർക്കിംഗ് പ്രസിഡന്റ് VR RAJASEKharan സാറാണ്. സാർ, ഒരു ചോദ്യം. ഇപ്പോ കേരളത്തില് നമ്മളുടെ ഹിന്ദു മതത്തിലേക്ക് തിരിച്ചു വരാൻ, സനാതന ധർമ്മത്തിലേക്ക് തിരിച്ചു വരാൻ, ഇവിടുത്തെ ക്രിസ്ത്യൻ സമുദായം അല്ലെങ്കിൽ മുസ്ലിം സമുദായത്തിലെ ആളുകൾക്ക് സനാതന ധർമ്മത്തിലേക്ക് തിരിച്ചു വരാൻ ഉള്ള ഒരു അവസരം ഉള്ളപ്പോ ഇതിനെ ഇരു കൈയും നീട്ടി സ്വീകരിക്കുമോ? എന്താണ് വിശ്വ ഹിന്ദു പരിഷത്തിന്റെ ഇക്കാര്യത്തിലുള്ള നിലപാട്?
Hindu Viswas ചാനലിലെ എല്ലാ മാന്യ പ്രേക്ഷകർക്കും സാദര നമസ്കാരം. വളരെയധികം കാര്യമാത്ര പ്രസക്തമായ ഒരു ചോദ്യമാണ് ഇവിടെ ഉന്നയിക്കപ്പെട്ടിരിക്കുന്നത്. വിശ്വ ഹിന്ദു പരിഷത്തിന്റെ രൂപീകരണം തന്നെ മതം മാറ്റത്തെ തടയുക, മതം മാറിപ്പോയ തിരികെ കൊണ്ടുവരിക, അവരെ പുനരധിവസിപ്പിക്കുക, സംരക്ഷിക്കുക, ഇത് മുഖ്യമായ ഉദ്ദേശ ലക്ഷ്യങ്ങളിൽ ഒന്നാണ്. എന്ന് വെച്ചാൽ അതിനുവേണ്ടിയാണ് ഈ സംഘടന രൂപീകൃതമായിട്ടുള്ളത്. അപ്പൊ അതുകൊണ്ട് മതം മാറ്റം നിയമം മൂലം നിരോധിക്കണം എന്ന് കാലങ്ങളായി വിശ്വ ഹിന്ദു പരിഷത്ത് എല്ലാ സർക്കാരുകളോടും ആവശ്യപ്പെടുന്ന ഒന്നാണ്. ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളില് പലപ്പോഴും അത് നിയമനിർമ്മാണം നടത്തിയിട്ടുണ്ട്. ഉദാഹരണമാണ് ഇപ്പോ ഛത്തീസ്ഗഡ് മധ്യപ്രദേശിന്റെ ഭാഗമായിരുന്ന സമയത്താണ് ആദ്യമായിട്ട് 1968 കോൺഗ്രസ് സർക്കാരാണ് അവിടെ ഈ മതം മാറ്റ നിരോധന നിയമം നടപ്പിലാക്കുന്നത്. ഈ രണ്ട് കാര്യവും ചെയ്തിട്ടുള്ളത് കോൺഗ്രസ് സർക്കാരാണ്. അക്കാര്യത്തിൽ അവരോട് നന്ദിയും സ്നേഹവും കടപ്പാടും ഒക്കെ ഉണ്ട് താനും. അപ്പൊ അതേ സമയത്ത് കേരളത്തിലെ അവസ്ഥ എന്താണെന്ന് അറിയാമോ? ഈ മതം മാറാനുള്ള സൗകര്യം എല്ലാവർക്കും ചെയ്തു കൊടുക്കുകയാണ്. നാം ഒരു കാര്യം മനസ്സിലാക്കണം. അധിനിവേശ കാലഘട്ടത്തിൽ, വൈദേശിക അധിനിവേശ കാലഘട്ടത്തിലാണ് നമ്മുടെ ഭാരതത്തിലെ ഇവിടുത്തെ ഹിന്ദുവിനെ ഭീഷണിപ്പെടുത്തിയും ആക്രമിച്ചും പ്രലോഭിപ്പിച്ചും അവരുടെ ദൗർബല്യങ്ങളെ മുതലെടുത്തുമൊക്കെ വ്യാപകമായ മതപരിവർത്തനം നടന്ന് കാലാകാലങ്ങളിൽ ക്രൈസ്തവ വിഭാഗത്തിലേക്കും ഇസ്ലാമിക വിഭാഗത്തിലേക്കും ആളെ കൂട്ടിയിട്ടുള്ളത്. നാം ഇവിടെ മനസ്സിലാക്കേണ്ട ഒരു വസ്തുത, ഒരിക്കൽ പോലും ഹിന്ദു ഇതര മതവിഭാഗങ്ങളെ ഭീഷണിപ്പെടുത്തിയോ ആക്രമിച്ചോ രക്തച്ചൊരിച്ചിലിലൂടെയോ പ്രലോഭിപ്പിച്ചോ അവർക്ക് മോഹനസുന്ദര വാഗ്ദാനങ്ങൾ കൊടുത്തോ ഒരിക്കലും ഇതര മതവിഭാഗങ്ങളിലെ സഹോദരങ്ങളെ ഹിന്ദു ധർമ്മത്തിലേക്ക് അഥവാ സനാതന ധർമ്മത്തിലേക്ക് അങ്ങനെ കൂട്ടിച്ചേർക്കാൻ ശ്രമിക്കാറില്ല. പിന്നെ ഇവിടെ ഉണ്ടായിരുന്ന ഹിന്ദുക്കളെ കൺവെർട്ട് ചെയ്ത ചെയ്ത് ക്രൈസ്തവരാക്കിയും മുസ്ലിമാക്കിയും ഒക്കെ വന്നിട്ടുള്ള മുസ്ലിങ്ങളും ക്രൈസ്തവ സഹോദരങ്ങളുമാണ് ഇന്ന് കേരളത്തിലുള്ളത്. അപ്പൊ അവര് സ്വധർമ്മം സ്വീകരിക്കാൻ തയ്യാറായി വന്നാൽ അവരെ രണ്ട് കൈയും നീട്ടി സ്വീകരിക്കും. നിയമാനുസൃതമായ ഒരു വ്യവസ്ഥിതിക്ക് അനുസരണമായിട്ടാണ്. കേരളത്തിലെ പ്രത്യേകമായ നിയമം അതിന് തയ്യാറാക്കിയിട്ടുണ്ട്. അതായത് റവന്യൂ ഡിപ്പാർട്ട്മെന്റിലേക്ക് ഒരു ഗസറ്റഡ് ഓഫീസറെ സാക്ഷ്യപ്പെടുത്തിയ ഒരു പ്രിസ്ക്രൈബ്ഡ് ഫോറമുണ്ട്. കേരള സർക്കാർ പുറപ്പെടുവിച്ചിട്ടുള്ള ഒരു ഫോമുണ്ട്. ആ ഫോറം പൂരിപ്പിച്ച് ഗസറ്റഡ് ഓഫീസറെ സാക്ഷ്യപ്പെടുത്തിയ ആ ഫോറവുമായി വിശ്വ ഹിന്ദു പരിഷത്തിനെ സമീപിച്ചാൽ ആ ഫോറത്തിന്റെ കോപ്പിയും അവരുടെ ആധാർ കാർഡും ഇതെല്ലാം വാങ്ങിച്ചുകൊണ്ട് നമ്മളൊരു അപേക്ഷാ ഫോറം വിശ്വ ഹിന്ദു പരിഷത്ത് കൊടുക്കും. ഇത് ശുദ്ധിക്രിയാ കർമ്മം നിർവഹിക്കുന്നതിന് വേണ്ടിയുള്ള ഒരു ഫോമാണ്. അപ്പൊ അത് പലപ്പോഴും ഇവര് ഹിന്ദുവായി എന്നതിന് ആ ഉദ്യോഗസ്ഥന്റെ സ്വയരക്ഷയ്ക്ക് വേണ്ടി അയാൾ എന്ത് ചെയ്തു? അയാൾ പറയും വിശ്വ ഹിന്ദു പരിഷത്തിനെ സമീപിക്കുക, അല്ലെങ്കിൽ തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ ക്ഷേത്രങ്ങളിൽ പോയാൽ ഇതിനുള്ള സൗകര്യമുണ്ട്, നിങ്ങൾ അവിടെ നിന്ന് ഇങ്ങനെ ശുദ്ധിക്രിയ നടത്തിയതിന്റെ ഒരു സർട്ടിഫിക്കറ്റ് കൊണ്ടുവരിക, കൊണ്ടുവന്നു കഴിഞ്ഞാൽ ഞങ്ങൾ ഇത് ചെയ്തു തരാം എന്ന് പറയുന്നു. പിന്നെ പേര്, ജാതി, ഒപ്പ് ഇക്കാര്യങ്ങൾ മാറുന്നതിന് വേണ്ടിയിട്ട് കേരളത്തിലെ നിയമം അനുസരിച്ച് ഗസറ്റ് വിജ്ഞാപനം അനിവാര്യ ഘടകമാണ്. ആ ജോലി വിശ്വ ഹിന്ദു പരിഷത്ത് ഏറ്റെടുക്കാറില്ല. അവരുടെ കയ്യിൽ തന്നെ നിങ്ങളുടെ അതിന്റെ വഴികളെല്ലാം പറഞ്ഞു കൊടുത്ത് അവരെ ഈ സർക്കാർ സംവിധാനത്തിലേക്ക് അവരെ തയ്യാറാക്കി അയക്കുകയാണ് ചെയ്യുന്നത്. ഇന്നും ഇപ്പോ ഒരു കുടുംബം അവര് ക്രൈസ്തവ വിഭാഗത്തിലായിരുന്നു. അവർക്ക് അപേക്ഷ കൊടുത്തിട്ടുണ്ടെങ്കിൽ അവർ അപേക്ഷയിൽ എഴുതി കൃത്യമായിട്ട് തന്നിട്ടുണ്ട്, ഞങ്ങള് പൂർവികമായി ഞങ്ങളുടെ പരമ്പര ഹൈന്ദവ ധർമ്മമായിരുന്നു, സനാതനധർമ്മ വിശ്വാസികളായിരുന്നു. ആ സനാതനധർമ്മ വിശ്വാസികളായ ഞങ്ങളെ പ്രലോഭിപ്പിച്ചും ഭീഷണിപ്പെടുത്തിയും ഞങ്ങളുടെ ദൗർബല്യങ്ങളെ മുതലെടുത്തുമാണ് ഞങ്ങള് തെറ്റിദ്ധരിക്കപ്പെട്ടാണ് ഞങ്ങള് ക്രൈസ്തവ മതം സ്വീകരിച്ചത്. അപ്പോഴാണ് ഈ മാസം 7-ാം തീയതി സർക്കാർ മുമ്പാകെ ഹാജരായി, റവന്യൂ ഡിപ്പാർട്ട്മെന്റിന്റെ മുമ്പാകെ ഹാജരായി തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിലെ ഒരു അസിസ്റ്റന്റ് എഞ്ചിനീയർ, ഗസറ്റഡ് ഓഫീസറായിട്ടുള്ള എഞ്ചിനീയർ ഒപ്പിട്ട ആ പത്രം, ആ അപേക്ഷാ ഫാറവുമായിട്ടാണ് വിശ്വ ഹിന്ദു പരിഷത്തിനെ സമീപിച്ചത്. അവരെഴുതി തന്ന പേപ്പർ വാങ്ങിച്ച് ഇന്ന് അവർക്ക് അതിന്റെ ശുദ്ധിക്രിയാകർമ്മം നടത്തി അതിന്റെ സർട്ടിഫിക്കറ്റും നമ്മൾ അവർക്ക് കൊടുത്തിട്ടുണ്ട്. അവരെ ഹിന്ദുധർമ്മം സ്വീകരിച്ചു, ഇനി ഞങ്ങളുടെ പരമ്പര പോലും ഇനി മതമാറ്റത്തിന് വിധേയരാവുകയില്ല എന്ന് അവര് സത്യപ്രസ്താവന ചെയ്ത് അവരെ ഹൈന്ദവ ധർമ്മം സ്വീകരിച്ച കുടുംബമാണ്. ഒരു കുടുംബത്തില് അച്ഛനും അമ്മയും രണ്ട് കുട്ടികളുമാണ്. പക്ഷെ ഇന്ന് അതിനെ മുതലെടുക്കാൻ വേണ്ടിയാണ്, അതായത് എന്താണ്, ഛത്തീസ്ഗഡിൽ നടന്ന സംഭവത്തെയും ഇതിനെ കൂടെ കൂട്ടിച്ചേർക്കുന്നതിന് വേണ്ടി ന്യൂസ് 18 എന്ന തീവ്ര ഇടതുപക്ഷ അല്ലെ മതമൗലികവാദ ചിന്താഗതി അവരുടെ പല പരിപാടികളിലും നമുക്ക് ബോധ്യപ്പെടുന്നു, അങ്ങനെ സംശയിക്കേണ്ടി വരുന്നു. അവരിന്ന് വളരെ വ്യാപകമായിട്ട് ഇതിറക്കി. കോട്ടയത്ത് ഇങ്ങനെ ഒരു പരിപാടി, കോട്ടയത്ത് അങ്ങനെ ഒരു പരിപാടി നടന്നിട്ടേ ഇല്ല, കോട്ടയത്ത് നടന്നിട്ടില്ല. അപ്പൊ ഇത്തരത്തില് തെറ്റായ പ്രചരണങ്ങൾ അവർ നടത്തിയിട്ട് വലിയ നമ്മളെ നിയമപരമായി മാത്രമാണ് നടത്തുന്നത്. അതിന് തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ ഉടമസ്ഥതയിലുള്ള ക്ഷേത്രങ്ങളിൽ പോയാൽ അവിടെ എഴുതി വെച്ചിട്ടുണ്ട്, പരാവർത്തനം, ഇത്ര രൂപ അടച്ച് അവിടെ ഇതിനു വേണ്ട കാര്യങ്ങൾ ചെയ്തു കൊടുത്ത് അവർ സർട്ടിഫിക്കറ്റ് കൊടുക്കുന്നുണ്ട്. അപ്പൊ ആ സർട്ടിഫിക്കറ്റ് വിശ്വ ഹിന്ദു പരിഷത്തിൻ്റെത് ചില ഉദ്യോഗസ്ഥന്മാര് അംഗീകരിക്കും, ചിലര് തീവ്ര ഇടതുപക്ഷ അതേപോലെ ഇസ്ലാമിക ക്രൈസ്തവ ചിന്താഗതി വെച്ച് പുലർത്തുന്ന ആളുകൾ സ്വീകരിക്കാറില്ല. എന്തായാലും ശരി, നമ്മളെ ഈ ശുദ്ധിക്രിയ കർമ്മം നടത്തി കൊടുക്കുന്നുണ്ട്. അതിനുവേണ്ടി സമീപിച്ചാൽ അവർക്ക് ഇതിനു വേണ്ട എല്ലാ സൗകര്യങ്ങളും ചെയ്തു കൊടുക്കുന്നു. വിശ്വ ഹിന്ദു പരിഷത്ത് അതിനുവേണ്ടിയാണ് രൂപീകൃതമായിട്ടുള്ളത്. ആ ഒരു നടപടി നമ്മൾ ചെയ്തു കൊടുക്കുന്നുണ്ട്. അപ്പൊ അത് ഇന്നും ചെയ്യുന്നുണ്ട്, നാളെയും ചെയ്യും. ഇവിടെ മാത്രമല്ല, വിദേശ രാജ്യങ്ങളിലും ഇതിനുള്ള എല്ലാ സൗകര്യങ്ങളും ചെയ്തു കൊടുക്കുന്നുണ്ട്. 83ഓളം രാജ്യങ്ങളിലെ വിദേശ രാജ്യങ്ങളിലെ വിശ്വ ഹിന്ദു പരിഷത്ത് പ്രവർത്തിക്കുന്നുണ്ട്. അവിടെയും ഈ നടക്കുന്നുണ്ട്. ചിലപ്പോ അസൗകര്യം ഉണ്ടെങ്കിൽ ഇപ്പൊ ഈ കഴിഞ്ഞ മാസമാണ് കോട്ടയത്ത് നടന്നിരുന്നു, ജപ്പാനിൽ നിന്ന് വന്ന ബുദ്ധമത വിശ്വാസികൾ അവര് സനാതനധർമ്മത്തിന്റെ ഭാഗമായി അവർക്ക് കേരളത്തിലെ ഹിന്ദു ക്ഷേത്രങ്ങളിൽ പ്രവേശിക്കുന്നതിന് തടസ്സമുണ്ട്, പ്രത്യേകിച്ച് ഗുരുവായൂർ അടക്കം. അതുകൊണ്ട് ഞങ്ങൾ ഹിന്ദുധർമ്മം സ്വീകരിച്ച് അതിന്റെ ഗസറ്റ് വിജ്ഞാപനമൊക്കെ നടത്തി ഞങ്ങൾക്ക് അവിടെ പോവേണ്ടതായിട്ടുണ്ട്, പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ ദർശനത്തിന് പോവേണ്ടതായിട്ടുണ്ട് എന്ന് പറഞ്ഞ് വന്ന് അവര് ഇവിടെ വന്ന് നമ്മൾ അതിനു വേണ്ട എല്ലാ സൗകര്യങ്ങളും, കാരണം അതിലെ ഒരു സ്ത്രീയെ നിയമാനുസൃതമായി വിവാഹം കഴിച്ചു കൊണ്ടുവന്നിട്ടുള്ളത് ആലപ്പുഴയാണ്, ആലപ്പുഴ സ്വദേശിയായ ഒരു ഹിന്ദുവാണ്. അപ്പൊ ആ അവരുടെ സുഹൃത്തുക്കളും ഒക്കെ ആയിട്ടുള്ളതാണ് മറ്റ് ചില കുടുംബാംഗങ്ങള്. അവർ ബുദ്ധമത വിശ്വാസികളാണ്. അവര് സനാതനധർമ്മത്തിന്റെ പാത സ്വീകരിക്കുന്നതിന് വേണ്ടിയിട്ട് അവർ വന്നിരുന്നു. അപ്പൊ ഇത് ഇങ്ങനെയുള്ള ഒരു സാഹചര്യം നമ്മൾ മനസ്സിലാക്കണം. ഇതര മതവിഭാഗങ്ങള് അവര്, കാരണം എന്താണ്, അവരുടെ പൂർവികരും ഒക്കെ ഹിന്ദുക്കളായിരുന്നു, സനാതനധർമ്മ വിശ്വാസികളായിരുന്നു. സ്വധർമ്മം സ്വീകരിക്കാൻ തയ്യാറായി വരുന്ന ഒരാളിനെയും നിരാശപ്പെടുത്താറില്ല. അതിന് നിയമാനുസൃതമായ നടപടികളെല്ലാം ചെയ്ത് അത് തയ്യാറാക്കി കൊടുക്കുന്ന ഇതിനു വേണ്ടിയാണ് വിശ്വ ഹിന്ദു പരിഷത്തില് ധർമ്മപ്രസാർ വിഭാഗം കൃത്യമായി അതിന് സംസ്ഥാന തലത്തിലും ജില്ലാ തലത്തിലും അതിന് സമിതികൾ രൂപീകരിച്ച് അവര് ഈ പരിപാടി നടത്തി വരുന്നുണ്ട്.
സാർ, ഇപ്പോ ഈ പറയുന്ന മാധ്യമങ്ങൾ പറയുന്നത് പോലെ തന്നെ ഏതെങ്കിലും രീതിയിൽ വിശ്വ ഹിന്ദു പരിഷത്ത് ഒരു ഗർവാപസി അത്തരത്തിൽ എന്തെങ്കിലും ഒരു ക്യാമ്പയിൻ കേരളത്തിൽ നടത്തുന്നുണ്ടോ?
അങ്ങനെ ചെയ്യാറില്ല, അങ്ങനെ ചെയ്യാറില്ല. നമ്മൾ അങ്ങനെ ഒരു ഇതല്ല. ഇവിടെയൊക്കെ ഞാൻ നേരത്തെ സൂചിപ്പിച്ചല്ലോ, നിയമാനുസൃതമായി അപേക്ഷകളുമായി, അതായത് സർക്കാരിന്റെ ഇപ്പോൾ നിലവിലുള്ള, ഇത് ഈ അടുത്ത സമയത്ത് തുടങ്ങിയ സംവിധാനമാണ്, നിയമാനുസൃതമായ രേഖകളുമായി നമ്മെ സമീപിക്കുന്ന ആളുകളെ അവർക്ക് ശുദ്ധിക്രിയാകർമ്മം ചെയ്തു കൊടുക്കുന്നതിനും അതേപോലെ ഗവൺമെന്റിലേക്ക്, ഗവൺമെന്റ് വേറെ പരിപാടിയൊന്നുമില്ല, മതം മാറിയതായിട്ട് ഈ ഇവരുടെ കണക്കിൽ കാണിക്കുന്നതിന് വേണ്ടി ഓരോ ജില്ലയിലെയും ക്രിസ്ത്യാനി എത്രയാണ്, മുസ്ലിം എത്രയാണ്, ഹിന്ദു എത്രയാണ് എന്നുള്ള കണക്കിൽ ചേർക്കുന്നതിന് വേണ്ടി ഈ വ്യത്യാസം ഇത് അവിടെ താലൂക്ക് കച്ചേരിയിൽ ഇത് ഫയൽ ചെയ്യുന്നുണ്ട്, കൊടുക്കുന്നുണ്ട്. അവരത് കളക്ടറേറ്റിലേക്ക് ഫോർവേഡ് ചെയ്യുന്നുണ്ട്. അപ്പൊ അതും കൊണ്ട് ആ കോപ്പിയുമായിട്ടാണ് ഈ ഗസറ്റ് വിജ്ഞാപനത്തിന്റെ പ്രസിദ്ധീകരണത്തിന് വേണ്ടി അതിന്റെ ഫീസും അടച്ച് അവരുടെ പേര്, ചിലർ പേര് മാത്രം മതവും ജാതിയും പേരും ഒക്കെ മാറിയായിട്ട് ഇത് എഴുതി കൊടുത്ത് അതിനുള്ള സർക്കാർ അതിന്റെ ഫീസ് നിശ്ചയിച്ചിട്ടുണ്ട്. ആ ഫീസും അടച്ച് അവർക്ക് ചെയ്തു പോകാറുണ്ട്. അപ്പൊ ഇതിനുള്ള എല്ലാ അതിന്റെ രേഖകൾ തയ്യാറാക്കി കൊടുക്കുന്നതും അതിനുവേണ്ട എല്ലാ സൗകര്യങ്ങളും ചെയ്തു കൊടുക്കുന്നതും വിശ്വ ഹിന്ദു പരിഷത്തിന്റെ ഉടമസ്ഥതയിലെ വിശ്വ ഹിന്ദു പരിഷത്തിന്റെ പ്രവർത്തന, അതായത് വിശ്വ ഹിന്ദു പരിഷത്തിന്റെ പ്രധാനപ്പെട്ട ആയാമുകളിൽ ഒന്നായിട്ടുള്ള ധർമ്മപ്രസാർ വിഭാഗമാണ് ആ കൃത്യം നിർവഹിക്കുന്നത്. അവര് ആ ജോലി കൃത്യമായിട്ട് തന്നെ നിർവഹിക്കുന്നുണ്ട്.
എന്തായാലും അങ്ങയുടെ വാക്കുകളിൽ നിന്ന് വ്യക്തമാണ്, മറ്റ് ഏതൊരു ആരാധനാലയങ്ങൾ സ്വീകരിച്ചാലും ഏതൊരു ആരാധനാക്രമങ്ങൾ സ്വീകരിച്ചാലും അവർ സ്വധർമ്മത്തിലേക്ക്, സനാതനധർമ്മത്തിലേക്ക് തിരിച്ചു വരുന്നതിൽ തെറ്റൊന്നുമില്ല. അത് ആ വാതിലുകൾ തുറന്നിടുക തന്നെ ചെയ്യും. വ്യക്തമാണ് അങ്ങയുടെ വാക്കുകളിൽ നിന്ന് വിശ്വ ഹിന്ദു പരിഷത്ത് ആ വാതിലുകൾ തുറന്നിടുക തന്നെ ചെയ്യും. എന്തായാലും സാർ, ഇത്രയും നേരം ഞങ്ങളോട് സഹകരിച്ചതിന് നന്ദി.